Hello friends, welcome back to my YouTube channel. എല്ലാവർക്കും അവർ family vlogs ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ വീഡിയോ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി പറയുന്നു കേട്ടോ. 2 ദിവസം വീഡിയോ ചെയ്യാത്തതിന് കാരണം നമ്മുടെ തൊട്ട് ഓപ്പോസിറ്റ് ഒരു ബിൽഡിങ് അവർ കെട്ടുന്നു. എന്നിട്ട് അതിൻ്റെ ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരുന്നു. നമുക്ക് രാവിലെ 8 മണിക്ക് തുടങ്ങിയ വൈകിട്ട് തിരിച്ച് ഒരു 6:30 7 മണിയൊക്കെ ആവും അവരുടെ ഒരു ഇത് കഴിയാനായിട്ട്. അതിൻ്റെതായിട്ടുള്ള ഒരുപാട് ഡിസ്റ്റർബൻസ് നമ്മുടെ ചുറ്റുപാടുള്ളവർക്കും ഉണ്ട്. സൗണ്ടിൻ്റെ ഡിസ്റ്റർബൻസ്, പിന്നെ ഒരുപാട് പൊടിയൊക്കെ ഇങ്ങോട്ട് കയറും. എന്നിട്ട് നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും നമ്മുടെയൊക്കെ വിൻഡോസൊക്കെ വീണ്ടും വീണ്ടും പൊടിയാവും. ആ ഒരവസ്ഥ നിന്നതുകൊണ്ടാണ് 2 ദിവസം നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റാത്തത്. ഇപ്പോഴും ശല്യമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, എനിക്കറിയാം. പക്ഷേ എങ്കിലും ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത് തന്നെ നമുക്കൊരു കണ്ടന്റായിട്ട് എടുക്കാം. അത് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ നമ്മൾ നിന്ന് പോകുന്ന സാഹചര്യങ്ങൾ ഒരുപാട് ജീവിതത്തിൽ വരാറുണ്ട്. അത് നമുക്ക് മാത്രമല്ല, നമ്മൾ ചിന്തിക്കാൻ നമുക്ക് മാത്രമാണെന്ന് ഒരിക്കലുമല്ല. ഒരു കുഞ്ഞു മുതൽ നമ്മൾ പറയത്തില്ല, ജനിച്ച് വീഴുന്ന കുഞ്ഞു മുതൽ വാർദ്ധക്യരായിട്ട് നിൽക്കുന്നവർ വരെ ഓരോ സെക്കൻഡും അവരുടെ അതിജീവനം തന്നെയാണ് ഓരോ ജീവിതം എന്ന് പറഞ്ഞാൽ. പക്ഷേ ഇങ്ങനെ അതിജീവിക്കാൻ പറ്റാത്തവരാണ്, എന്താ പറയുക, അവർക്ക് അതിന് നമ്മുടെ ജോലിയുടെ ഭാഗമല്ലേ, എന്തായാലും വന്നാൽ നമ്മൾ പോകണം. മെഷീൻ്റെ പണി കഴിഞ്ഞു, ഇനി അതാണ് സൗണ്ട് കേട്ടാൽ ഞാനതാ ഓടിപ്പോയത്. അപ്പോൾ നമുക്കിങ്ങനെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ വരണം. ഞാൻ സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങൾ വരണം. നമുക്ക് പ്രശ്നങ്ങൾ വന്നാലേ, എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ട് പറയണമെങ്കിൽ എനിക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പം എന്നെ ബാധിച്ചിരിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ സാമ്പത്തിക പ്രശ്നമാണ്. ആ സാമ്പത്തിക പ്രശ്നങ്ങൾ എനിക്ക് ഒന്നിന് മീതെ ഒന്ന് വന്നാലേ എനിക്കതിനെയൊക്കെ അതിജീവിക്കാൻ പറ്റൂ. സാമ്പത്തിക പ്രശ്നമില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ലൈഫ് തന്നെ ഒരു അർത്ഥമില്ലാതായി പോകുമെന്നാണ് ഇന്ന് ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ യാഥാർത്ഥ്യം. ഏകദേശം ഒരു 9 മാസത്തെ എൻ്റെ യാത്രയിൽ ഞാൻ മനസ്സിലാക്കുന്നു, നമുക്ക് പ്രശ്നങ്ങളുണ്ടാവണം. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് ഏതൊരു സാഹചര്യത്തിലൂടെയും നമുക്ക് കടന്നു പോകാനായിട്ട് സാധിക്കും. ഈ കൊച്ചു കുഞ്ഞുങ്ങളെ കണ്ടിട്ടില്ലേ, ആദ്യമായിട്ട് ഈ ഭൂമിയിലേക്ക് പിറക്കുന്ന കുഞ്ഞുങ്ങൾ, അവരൊരിക്കലും ചിരിച്ചിട്ടല്ല വരുന്നത്. അവർ കരഞ്ഞിട്ടാ, അവർ അവരുടെ അമ്മയെ വേദനിപ്പിക്കുന്നു, കൂടെ അവരും വേദനിച്ചിട്ട് തന്നെയാണ് അവർ ഭൂമിയിലേക്ക് വരുന്നത്. കുഞ്ഞുങ്ങൾ ആദ്യം കരയുന്നത് എന്തിനാ? നമ്മൾ പറയും കുഞ്ഞുങ്ങൾ കരയുമ്പോൾ നമ്മൾ അയ്യോ കുഞ്ഞു ഇതായിട്ട് കരയുന്നു. അതും അവരുടെ ഒരു അതിജീവനം തന്നെയാണ്. അവർക്ക് ശ്വാസം എടുക്കണം. അമ്മയിൽ നിന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവർ സ്വന്തമായിട്ട് ശ്വസിക്കണം, സ്വന്തമായിട്ട് ആഹാരം കഴിക്കണം. അവർ കഴിച്ചാലേ അവർക്കത് കിട്ടൂ എന്നുള്ള സാഹചര്യവുമായിട്ട് അവർ പൊരുത്തപ്പെടുന്ന ഫസ്റ്റ് സൂചനയാണ് അവരുടെ കരച്ചിൽ. എന്നിട്ടും അങ്ങനെ അത് അവരുടെ അതിജീവനമാണ്.
പിന്നീട് അവർ പലരെയും ആശ്രയിക്കുന്നു. അപ്പനെയും അമ്മയെയും ചുറ്റുപാടുമുള്ളവരെയും സഹോദരങ്ങളെയും ഒക്കെ ഒരുപാട് ആശ്രയിച്ച് മാത്രമേ, അല്ലെങ്കിൽ നമുക്ക് പരസ്പരം പൊരുത്തപ്പെട്ട് മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അങ്ങനെ പോകുമ്പോഴത്തേക്കും നമുക്ക് വരുന്ന സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരു സ്റ്റേജിൽ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കൂടെ ഇവരൊന്നും കാണില്ല. നമ്മൾ ഒറ്റയ്ക്കാകുന്നൊരു സമയം നമ്മുടെ ജീവിതത്തിൽ വരും. ഇങ്ങനെ ഈ നമ്മൾ പലരുടെയും സഹായം സ്വീകരിച്ച് വരുമ്പോഴത്തേക്കും നമുക്കറിയാം, എനിക്കൊരു വീഴ്ച വരുമ്പോഴേ എന്നെ താങ്ങാൻ ഇവരൊക്കെ ഉണ്ട് എന്നുള്ളൊരു ധാരണ നമുക്കുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും ഇൻഡിപെൻഡൻ്റ് ആവത്തില്ല. നമ്മൾ ഡിപ്പെൻഡൻ്റ് ആയിട്ട് എപ്പോഴും ജീവിക്കത്തുള്ളൂ. എന്നാൽ എപ്പോഴെങ്കിലും ജീവിതത്തിൽ നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആകുന്ന ഒരു സ്റ്റേജ് വരുമ്പോഴത്തേക്ക് സത്യം നമ്മൾ പൊട്ടിക്കരയുന്നൊരു സമയം വരും. എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഞാനത് അഭിമുഖീകരിച്ചൊരു വ്യക്തിയാണ്. ഇന്നും ഞാൻ ഓർക്കുന്നുണ്ട്. അതായത് ഞാൻ ബോംബെയിലെ ക്ലാസ്സിന് പോയിട്ട് വന്നു, എനിക്ക് മത്താശി അടിച്ചു, വിസ വന്നു. പക്ഷേ എൻ്റെ പാസ്പോർട്ട് എനിക്ക് എമർജൻസി എനിക്ക് വീണ്ടും മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്കും എന്നെ വിളിച്ച് എൻ്റെ ഏജൻറ്റ് ഇങ്ങനെ പറഞ്ഞു, എമർജൻസി പാസ്പോർട്ട് മാറ്റണമെന്ന് പറഞ്ഞ ആ ഒരു നിമിഷം ഞാൻ ജീവിതത്തിൽ ഉറക്കെ പൊട്ടിക്കരഞ്ഞു. കാരണം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ചുറ്റുപാടും നോക്കി, എനിക്ക് ആരെയും കാണാൻ പോലും സാധിക്കത്തില്ല, ആരുമില്ല എൻ്റെ അടുത്ത്. ആരെന്തെന്നോട് ആശ്വാസവാക്ക് പറഞ്ഞാലും അതൊന്നും എനിക്ക് പകരമാകില്ല. ഞാൻ പള്ളിയിലൊക്കെ പോകുന്ന വ്യക്തിയാണ്, പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്. പക്ഷെ എങ്കിൽ പോലും ജീവിതത്തിൽ ആദ്യമായി ഞാൻ ദൈവത്തിനോട് മനസ്സുരുകി, സാഹചര്യം പോലും സ്ഥലം, നമ്മൾ സാധാരണ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുമ്പോഴത്തേക്കും അധികം ആരും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല സുഹൃത്തുക്കളെ. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആ ഒരു പ്രതിസന്ധി, ആ ഒരു നിമിഷം ഞാൻ പെട്ടെന്ന് എൻ്റെ വണ്ടിയെടുത്തു. ഞാൻ കയ്യട്ടീശോയുടെ പള്ളിയിൽ പോയി. ഞാൻ മുട്ടയിലിരുന്ന് പൊട്ടിക്കരഞ്ഞു. ഞാൻ എന്ത് ചെയ്യണം ദൈവമേ, എന്നെ സഹായിക്കാനായിട്ട് എനിക്കാരുമില്ല, എനിക്കാരുമില്ല. ഞാൻ വളരെ നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ എന്ത് സങ്കടം വന്നാലും ഞാൻ ചെന്ന് പറയുന്നത് എൻ്റെ അപ്പച്ചൻ ഇന്ന് എൻ്റെ കൂടെ ഇല്ല. എൻ്റെ അപ്പച്ചനുണ്ടെങ്കിൽ എനിക്ക് ഒരു 90% ഈ ഒരു സാഹചര്യത്തെ അതിജീവിക്കാനുള്ള ഒരു മനക്കരുത്ത് എനിക്ക് കിട്ടും. പക്ഷെ എനിക്കിന്ന് അതുമില്ല. പക്ഷെ അന്ന് ഞാൻ തിരിച്ചറിഞ്ഞു, ഞാനിപ്പം ഡിപ്പെൻഡഡ് അല്ല, ഇൻഡിപെൻഡൻ്റ് ആണ്, എനിക്കാരുമില്ല ഈ ലോകത്ത് എന്നുള്ള യാഥാർത്ഥ്യം ഞാൻ മനസ്സിലാക്കി. സാഹചര്യവുമായിട്ട് ഇനി എന്ത് വേണമെന്ന് ചിന്തിക്കുന്ന സമയത്ത് രണ്ട് ഓപ്ഷൻ എൻ്റെ മുമ്പിലുണ്ടായിരുന്നു. ഒന്നല്ലെങ്കിൽ ഇത് ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുക, ലൈഫ് ഇപ്പോൾ പോകുന്നത് പോലെ തന്നെ പോട്ടെ. വേറൊരു സൈഡ്, പക്ഷേ അത് ഏറ്റവും വലിയ ക്രൂഷ്യലായിരുന്നു എൻ്റെ ലൈഫിൽ ആ ഒരാഴ്ച. പിന്നെ ഞാൻ അവിടെ ഇരുന്ന് ഞാൻ ചിന്തിച്ചു, എനിക്ക് ഇരുന്ന് കരയാൻ എനിക്ക് സമയമില്ല. ഞാൻ കരയുകയാണെങ്കിൽ എൻ്റെ കൂടെ ആരും കാണത്തില്ല. ഞാൻ കരഞ്ഞ് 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 എൻ്റെ ഈ ഒരു ജീവിതം ഞാൻ ജീവിച്ച് തീർക്കേണ്ടി വരും.
അതിലും ഭേദം ഞാനൊന്ന് ശ്രമിക്കാം. എൻ്റെ മുമ്പിൽ ശ്രമമെന്ന് പറയുന്നത് എൻ്റെ മുമ്പിലെ ഒരു അവസരമാണ്. ഒരാഴ്ച എൻ്റെ മുമ്പിലുണ്ട്, ശരിയാണ്. ഞാൻ അവിടെ നിന്ന് ആ നിമിഷം എഴുന്നേൽക്കാൻ കാണിച്ച എൻ്റെ ഒരു മനസ്സാണ് ഇന്ന് എന്നതാ ഈ മണ്ണിൽ കൊണ്ടിരുത്തിയിരിക്കുന്നത്. ഒരിക്കലും സാമ്പത്തികമോ ഒന്നുമല്ല. നമുക്ക് പ്രതിസന്ധി വരുമ്പോൾ, പ്രശ്നം വരുമ്പോൾ, നമ്മൾ ഒറ്റയ്ക്കാകുമ്പോൾ അവിടെ തളർന്നു പോകുകയല്ല ചെയ്യേണ്ടത്. എപ്പോഴും നമ്മളെ സഹായിക്കാനായിട്ട്, താങ്ങി നിർത്താനായിട്ട്, മുമ്പോട്ട് പോകാൻ നമുക്ക് വഴിയൊരുക്കാനായിട്ട് എല്ലാവരും ഉണ്ടാവില്ല. നമ്മൾ ഒറ്റയ്ക്കാകുന്നൊരു ദിവസം നമ്മുടെ മുമ്പിൽ വരും. സത്യം പറഞ്ഞാൽ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് എൻ്റെ മനസ്സറിഞ്ഞ ദൈവത്തോട് പ്രാർത്ഥിച്ച ഒരു ദിവസമാണത്. പക്ഷെ ഞാൻ എൻ്റെ മനസ്സറിഞ്ഞ ദൈവം എനിക്കതിനുള്ള വഴികളും എൻ്റെ മുമ്പിൽ തുറന്നു കാണിച്ചു. പിറ്റേന്ന് തന്നെ ഞാൻ ട്രിവാൻഡ്രത്ത് പോയി, മെയിൻ ഓഫീസിൽ പോയി, പാസ്പോർട്ടിൻ്റെ മെയിൻ ഓഫീസിൽ പോയി. പക്ഷേ എന്നെ അകത്തോട്ട് കയറ്റി വിട്ടില്ല. റീജിയണൽ ഓഫീസിൽ പോയി, എന്നെ അകത്തോട്ട് എനിക്ക് പെർമിഷൻ കിട്ടിയില്ല. ഞാൻ തിരിച്ച് കൊല്ലം സ്റ്റാൻഡിൽ വന്ന് വണ്ടി എടുക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന പാസ്പോർട്ട് എടുത്ത സ്ഥലം, അതായത് നമ്മുടെ കൊല്ലം പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന സുരേഷ് എന്നാണ് ചേട്ടൻ്റെ പേര് കേട്ടോ. ഞാൻ ഇന്നും നന്ദിയോടെ ഓർക്കുന്നു ആ ചേട്ടനെ. ആ ചേട്ടൻ എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, എന്ത് പറ്റി, പോയില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചേട്ടാ ഇങ്ങനൊരു അവസ്ഥയിൽ നിൽക്കുവാണ് ഞാൻ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. അപ്പോഴെന്നോട് പറഞ്ഞു കുറച്ച് പൈസ ചിലവാകും. ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് പൈസയല്ല, ഈ ഒരു നിമിഷം എനിക്ക് പൈസയല്ല എനിക്ക് മാനദണ്ഡം, എനിക്ക് എൻ്റെ ജീവിതം തന്നെയാണ് എനിക്ക് മാനദണ്ഡം. അങ്ങനെ ചെല്ലുന്നു. അന്ന് തന്നെ എനിക്ക് റീ അപ്പോയിൻമെൻറ്റ് എടുക്കുന്നു. എന്നോട് പറഞ്ഞു ഇത്രയും രൂപയൊക്കെയാകും, ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് എൻ്റെ മനസ്സിൽ എനിക്ക് പാസ്പോർട്ട് എടുക്കണം എന്നുള്ളതല്ലാതെ വേറെ ഒന്നിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നത്, അതിന് എത്ര രൂപയാണെങ്കിലും ഞാൻ ചിലവാക്കാൻ എനിക്ക് മനസ്സുണ്ട്, ഞാൻ ചെയ്യും. അങ്ങനെ എന്നും എനിക്കത് ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, എനിക്കറിയാം. പക്ഷേ എങ്കിലും എൻ്റെ കാതിൽ കിടന്ന കമ്മൽ വരെ ഞാൻ കൊണ്ട് പണയം വെച്ചു. വേറെ ഒന്നും നോക്കിയില്ല, ആരോടും ചോദിച്ചില്ല, കൊണ്ട് പണയം വെച്ചിട്ടാണ് ഞാൻ ആ ക്യാഷ് കൊടുത്തു എല്ലാം ഇതാക്കി. പിറ്റേന്നത്തേക്ക് അപ്പോയിൻമെൻ്റ് എടുത്തു. എന്നോട് പറഞ്ഞു, എങ്ങനെയെങ്കിലും താൻ നാളെ തന്നെ താൻ കയറണം, താൻ കയറി തൻ്റെ കാര്യം പറയണം. പക്ഷേ എനിക്ക് ഇത്രയും നാളും ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ ഇങ്ങനെ കരഞ്ഞ് ഇതായ ഒരവസ്ഥ എനിക്ക് വന്നിട്ടില്ല. പക്ഷേ ഞാൻ പിറ്റേന്ന് രാവിലെ നല്ല മഴയായിരുന്നു. ഞാൻ ആ മഴയും കൊണ്ട് തന്നെ പോയി, റെയിൻകോട്ട് പോലും എടുക്കാതെ. സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സ് പോലും എൻ്റെ കൈവിട്ട് പോയൊരു സാഹചര്യമായിരുന്നു അത്. അങ്ങനെ ഞാൻ പാസ്പോർട്ട് ഓഫീസിൽ ചെന്നു. സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. സെക്യൂരിറ്റിയോട് ഞാൻ എൻ്റെ അവസ്ഥ വളരെ വ്യക്തമായിട്ട് കരഞ്ഞാ പറഞ്ഞേ. എൻ്റെ മുമ്പിൽ വേറെ വഴിയില്ല, എനിക്ക് മത്താശ വന്ന പേപ്പർ സർവത്രവും ഞാൻ കൊണ്ടുപോയി. ഇതാണ് എൻ്റെ അവസ്ഥ, എന്നെ സഹായിച്ചേ പറ്റത്തുള്ളൂ. അയാൾ ആദ്യം ഇല്ലില്ല പറ്റത്തില്ല പറ്റത്തില്ല എന്ന് ഞാൻ അവിടെ നിന്ന് ഏങ്ങലടിച്ച് കരഞ്ഞു. ഒരുപാട് പേര് പാസ്പോർട്ട് എടുക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അവരുടെ ഒക്കെ മുമ്പിൽ നിന്നിട്ട് ഞാൻ വളരെ ദയനീയമായിട്ട് ഞാൻ പൊട്ടിക്കരഞ്ഞു. അപ്പോഴത്തേക്കും എന്നോട് പറഞ്ഞു, ഇവിടുത്തെ മെയിൻ ഓഫീസർ താഴോട്ട് പോയിട്ടുണ്ട്, സാറ് വരട്ടെ, സാറിനോട് ഞാൻ സംസാരിക്കാം, സാറിന് സംസാരിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി. ഇങ്ങനെ കണ്ണിനിങ്ങനെ തുടച്ചിങ്ങനെ നിൽക്കുന്ന സമയത്താണ് സാറ് കയറി വരുന്നത്. അന്നേരം ഉടനെ സാർ നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞു, സാർ ഇങ്ങനെ ഒരു കാര്യമാണ്, ഈ കൊച്ചു കുറേ നേരം കൊണ്ട് നിന്ന് കരയുക. എന്നിട്ട് എന്നോട് തിരിച്ചൊന്നും ചോദിക്കാതെ എന്നോട് പറഞ്ഞു അകത്തോട്ട് കയറി വരാൻ പറഞ്ഞു. ഞാൻ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിലുള്ള 2 പാസ്പോർട്ടും കാണിച്ചിട്ട് ഞാൻ പറഞ്ഞു, സാറേ ഇതാണ് എൻ്റെ അവസ്ഥ, എന്നെ ഒന്ന് സഹായിച്ചേ പറ്റത്തുള്ളൂ. അപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു, ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ താൻ അകത്തോട്ട് കയറ്, APO ഉണ്ട്, APOനെ കണ്ട് തനിക്ക് സംസാരിക്കാൻ പറ്റിയാൽ, മാഡത്തിന് താൻ പറയേണ്ടത് മനസ്സിലാക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും തനിക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാകുമെന്ന് പറഞ്ഞു. അകത്തോട്ട് ചെന്നു. ഞാൻ പത്ര കട്ടിങ്സും കാര്യങ്ങളും ഒക്കെ പ്രൂഫ് എല്ലാം കാണിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു കുറച്ച് നേരം പുറത്തിരിക്കാൻ പറഞ്ഞു. ഞാൻ ആ ഗ്ലാസ്സിന് പുറത്തിറങ്ങി ആ ഗ്ലാസ്സിലൂടെ സത്യം ഞാൻ അന്ന് അപ്പോഴും കരയുക, എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ അപ്പോഴും കരയുക. എനിക്കറിയില്ല, ഞാൻ അന്ന് ആരെയും ഞാൻ കരയണത് ആര് ശ്രദ്ധിക്കുന്നു, എന്നെ ആരൊക്കെ നോക്കുന്നുണ്ട്, നാണക്കേടല്ലേ എന്നൊന്നും എൻ്റെ മനസ്സിലന്ന് വന്നില്ല. എൻ്റെ മുമ്പിൽ എൻ്റെ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കത് എങ്ങനെയും നേടിയെടുക്കണം എന്നുള്ള ഒരു ഇത് മാത്രമേ എൻ്റെ മനസ്സിൽ ഞാനത് ഓർത്തുള്ളൂ. 10 മിനിറ്റ് കഴിഞ്ഞു. എന്നെ വിളിച്ചതിനോട് പറഞ്ഞു, ഇത് ഇപ്പം എടുത്തു തരുന്നതാണ്, കൗണ്ടർ വരുന്നതനുസരിച്ച് തന്നെ നമ്പർ വരുന്നതനുസരിച്ച് തന്നെ അപ്പോഴേ കയറി കയറി പോകണം. സുഹൃത്തുക്കളെ, അന്ന് കൊല്ലം പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിൽ ഫസ്റ്റ് അപ്പോയിൻമെൻറ്റ് എടുക്കുന്ന വ്യക്തി ഞാനാണ്. ഞാൻ ഇന്നും ഓർക്കുന്നു, P22 അതായിരുന്നു എൻ്റെ നമ്പർ. ഞാൻ മാഡത്തിനോട് ഒരുപാട് നന്ദി പറഞ്ഞു, എന്നെ ഈ ഒരു സാഹചര്യത്തിൽ എന്നെ സഹായിച്ചതിന്. അങ്ങനെ പെട്ടെന്ന് തന്നെ സാർ എൻ്റെ കുറേ 3-4 ഫോമുണ്ടായിരുന്നു. ആ ഫോമൊക്കെ എനിക്ക് ഒന്നും ചെയ്യാനും പറ്റുന്നില്ല. പെട്ടെന്ന് സാറ് തന്നെ വന്ന് ഫോമൊക്കെ ഫില്ല് ചെയ്ത് എന്നെ കൂടെ സൈൻ ചെയ്യിപ്പിച്ചു. പറഞ്ഞു പെട്ടെന്ന് പെട്ടെന്ന് പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ABC 3 കൗണ്ടറും കഴിഞ്ഞു. ഞാൻ ഇറങ്ങാൻ നേരത്തെ തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്ക് സാറ് പറഞ്ഞു, ഓക്കെ എല്ലാം ക്ലിയർ ആണ്, താൻ വിഷമിക്കാതെ പോയിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വന്നു. പിന്നെ നമുക്ക് വെരിഫിക്കേഷൻ പോലീസ് വരണം. അതും എൻ്റെ മുമ്പിലെ ഏറ്റവും വലിയൊരു പ്രതിസന്ധിയായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ നിലവിൽ ഞങ്ങൾ താമസിക്കുന്നത് വാടക വീട്ടിലായതുകൊണ്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയുടെ അഡ്രസ്സിലായിരുന്നു എനിക്ക് പാസ്പോർട്ട് എടുക്കേണ്ടിയിരുന്നത്. കാരണം എനിക്ക് വേറെ ഒരു ഇത് സാഹചര്യമില്ലാത്തത് കൊണ്ട് അങ്ങനെ എടുക്കേണ്ട ഒരവസ്ഥയായിരുന്നു. പക്ഷേ അവിടെ എനിക്കൊരുപാട് പ്രതിസന്ധികൾ വന്നു. പക്ഷേ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഈ ലോകം മുഴുവൻ നമുക്കെതിരെ നിന്നാലും ദൈവമെന്ന് പറയുന്നൊരു ശക്തി നമ്മളെ കാണുന്നുണ്ടെങ്കിൽ, നമ്മുടെ കണ്ണീരിനെ സമൂഹം പുച്ഛിച്ചാലും, സമൂഹം നമ്മളെ എന്തൊക്കെയെന്ന് പറഞ്ഞാലും ദൈവം നമ്മളെ കാണുന്നുണ്ടെങ്കിൽ ഇവരൊന്നും ഒന്നുമല്ല എന്ന് എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ മനസ്സിലാക്കി. അങ്ങനെ സാധാരണ രാത്രി വെരിഫിക്കേഷന് വരാത്ത പോലീസ് ഞാൻ വിളിച്ചു. ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് ഇത്രയും അർജൻറ്റായിട്ട് നിൽക്കുകയാണ് ഞാൻ, എന്നെ സഹായിച്ചേ പറ്റത്തുള്ളൂ.
അങ്ങനെ സാറ് വീട്ടിൽ വന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ എന്നോട് പറഞ്ഞു, ഞാൻ ഇപ്പം തന്നെ റിപ്പോർട്ട് കൊടുക്കാം, തനിക്ക് 2 ദിവസം മാക്സിമം 3 ദിവസത്തിൽ എനിക്ക് പാസ്പോർട്ട് കിട്ടും. സാറ് പറഞ്ഞ കണക്ക് മൂന്നാമത്തെ ദിവസം കറക്റ്റ് പോസ്റ്റ്മാൻ എന്നെ വിളിച്ചു. രാവിലെ എന്നെ വിളിച്ചു, മേരിമോളി നിക്സൺ തൻ്റെ പാസ്പോർട്ട് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ പോസ്റ്റ് ഓഫീസിൽ പോയി ആധാർ കാണിച്ചു, എൻ്റെ പാസ്പോർട്ട് മേടിച്ചു. അന്ന് തന്നെ പോയി PCCക്ക് അപ്ലൈ ചെയ്തു. PCCക്ക് അപ്ലൈ ചെയ്തപ്പോഴത്തേക്കും എനിക്ക് അതിൻ്റെ തൊട്ടടുത്ത ദിവസം, പാസ്പോർട്ട് കിട്ടിയതിൻ്റെ തൊട്ടടുത്ത ദിവസം എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയത് ട്രിവാൻഡ്രത്താണ്. പക്ഷേ കൊല്ലത്ത് 3 ദിവസം കഴിഞ്ഞേ ഉള്ളൂ. വീണ്ടും ഞാൻ തീരുമാനിച്ചു ട്രിവാൻഡ്രത്ത് തന്നെ പോകാം. വീണ്ടും ഞാൻ പോയ അതേ റീജിയണൽ ഓഫീസിൽ പോയി. അവിടെ 8 മണിക്ക് തുടങ്ങി. എനിക്ക് കിട്ടിയത് 10:30 ഞാൻ 7:45 തന്നെ അവിടെ എത്തി. സെക്യൂരിറ്റി ചേട്ടനെ ഞാൻ ഒരുമിച്ച് ചെന്ന് കയറിയെന്ന് വേണം പറയാനായിട്ട്. അന്നേരം എന്നോട് ചെന്ന ഇത്ര നേരത്തെ എപ്പോഴാണ് ടൈം? ഞാൻ പറഞ്ഞു 10:30-ക്കാണ്. എന്നിട്ട് പിന്നെ എന്തിനാ ഇത്ര നേരത്തെ? ഞാൻ പറഞ്ഞു സാർ ഞാൻ കൊല്ലത്തുനിന്നാണ് വരുന്നത്. ഓക്കെ ഓക്കെ, എന്തെങ്കിലും അത്യാവശ്യമാണോ? ഞാൻ പറഞ്ഞു അത്യാവശ്യമുള്ളതുകൊണ്ട് അത്രയും നേരത്തെ വന്നത്. എന്നിട്ട് എന്നോട് പറഞ്ഞു ഇവിടെ 7:45 വരണമെങ്കിൽ കൊല്ലത്തുനിന്ന് 4:30 5 മണിക്ക് കയറി കാണുമല്ലേ? ഞാൻ പറഞ്ഞു അതെ. എന്നോട് പറഞ്ഞു ആളില്ല, താൻ കയറിക്കോളാൻ പറഞ്ഞു. അന്ന് അവിടെയും PCC എടുക്കുന്ന ഫസ്റ്റ് ആൾ ഞാൻ തന്നെയാണ്. അപ്പോൾ നമുക്ക് പ്രതിസന്ധികൾ വരണം കൂട്ടുകാരെ. പ്രതിസന്ധികൾ വന്നാലേ നമുക്ക് ജീവിക്കണമെന്നുള്ളൊരാഗ്രഹം ഉണ്ടാകത്തുള്ളൂ. പ്രതിസന്ധികൾ വരുമ്പോഴത്തേക്കും വീഴാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഞാൻ ഇനി മുന്നോട്ട് പോകുന്നില്ല, എൻ്റെ ജീവിതം ഇതോടെ അവസാനിച്ചു എന്ന് ഞാൻ തീരുമാനിക്കുന്ന നിമിഷം എൻ്റെ മരണം തന്നെയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ പ്രതിസന്ധികൾ വരട്ടെ, പ്രശ്നങ്ങൾ വരട്ടെ, നേരിടാൻ ഞാൻ റെഡിയാണ് ദൈവമേ. കാരണം നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് വേറെ ഈ ലോകത്ത് ആരും വേണ്ട. എൻ്റെ ഏറ്റവും വലിയ അനുഭവം തന്നെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ പ്രതിസന്ധികൾ വരണം, ബുദ്ധിമുട്ടുകൾ വരണം, ഒറ്റയ്ക്കാകണം. നമ്മൾ പറയത്തില്ല, ആൾക്കൂട്ടത്തിൻ്റെ നടുവിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരവസ്ഥ നമുക്ക് വരണം. എപ്പോഴും നമ്മളെ താങ്ങി നിർത്താനായിട്ട്, നമ്മളെ തലോടാനായിട്ട്, നമ്മളെ ചേർത്ത് പിടിക്കാനായിട്ട്, നമുക്ക് നമ്മുടെ കൂടെ നടക്കാനായിട്ട് എപ്പോഴും ഒരാളുണ്ടാവില്ല. ഞാൻ എന്നും ഓർക്കുന്നു, ഞാൻ ഡിഗ്രി കഴിഞ്ഞു, PG ഒരു 4-5 വർഷത്തെ ഗ്യാപ്പ് ചെയ്താണ് ഞാൻ PG ചെയ്യുന്നത്. ഞാൻ PGക്ക് ട്രിവാൻഡ്രത്ത് അഡ്മിഷൻ എടുക്കാൻ പോയപ്പോഴും എൻ്റെ കൂടെ ഞാൻ അപ്പച്ചനെ കൊണ്ടുപോയി. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് പേടിയാണ് ഒറ്റയ്ക്ക് പോകാൻ. അന്നേരം ഞാൻ എവിടെ പോയാലും എൻ്റെ അപ്പച്ചനില്ലെങ്കിൽ എൻ്റെ അമ്മേനെയും കൊണ്ടാണ് ഞാൻ എവിടെ പോയാലും പോകുന്നത്. എന്നാൽ കാലങ്ങൾക്കിപ്പുറം ഞാൻ എൻ്റെ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ വേണ്ടി ഞാൻ പോയപ്പോഴത്തേക്കും എനിക്ക് ഒറ്റയ്ക്ക് പോകേണ്ടി വന്നു. കാരണം അപ്പോഴത്തേക്കും എൻ്റെ അപ്പച്ചൻ പോയി. എൻ്റെ അപ്പച്ചന് എൻ്റെ കൂടെ വരാനായിട്ട് പറ്റിയില്ല. പക്ഷേ ഒറ്റയ്ക്ക് പോകുമ്പോഴും എനിക്ക് ഉറപ്പുണ്ട്, എൻ്റെ കൂടെ ഞാൻ കാണുന്നില്ലെങ്കിൽ എന്നെ കാണുന്ന 2 കണ്ണുകളുണ്ട്.
ഞാൻ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്കും നമ്മൾ കയറുന്ന എൻട്രൻസിൻ്റെ അവിടെ വിസിറ്റേഴ്സിന് ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. അവിടെയായിരുന്നു അപ്പച്ചൻ ഇരുന്നത്. അപ്പച്ചൻ പറഞ്ഞു, നീ പോയിട്ട് വാ, ഞാൻ ഇരിക്കാമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങോട്ട് കയറുമ്പോഴും എനിക്കറിയാം ആ പ്രസൻസ് എനിക്ക് അവിടെ ഉണ്ട്, എന്നെ കാത്ത രണ്ട് കണ്ണുകൾ ഇപ്പോഴും അവിടെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ പോയി തിരിച്ചു വന്നപ്പോഴത്തേക്കും ഞാൻ സാധാരണ വരുമ്പോൾ കൈ പൊക്കി കാണിക്കുന്ന കണക്ക് തിരിച്ചിറങ്ങിയപ്പോഴും എൻ്റെ മനസ്സിലാണ് ഞാൻ പെട്ടെന്ന് കൈ പൊക്കി. പിന്നെ ഞാൻ ചിന്തിച്ചില്ല അപ്പച്ചൻ. പിന്നെ ഞാൻ പിന്നെ പോകുന്ന എല്ലാ എവിടെ പോയാലും ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് പോകുന്നത്. പിന്നെ ഇതേ കണക്ക് ഞാൻ പാസ്പോർട്ടിൻ്റെ കാര്യത്തിനും PCCയുടെ കാര്യത്തിനും വേണ്ടി പോയപ്പോഴും എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, ഒറ്റയ്ക്ക് പോകൂ. പക്ഷെ എൻ്റെ മനസ്സിൽ കോൺഫിഡൻസ് ഉണ്ട്, മറ്റുള്ളവരുടെ കണ്ണിൽ ഇല്ലാത്തൊരു വ്യക്തി എൻ്റെ കൂടെ ഉണ്ടാവും. അത് ചില വിശ്വാസങ്ങളാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ ഈ ഒരു പ്രതിസന്ധി എനിക്ക് വന്നപ്പോൾ എൻ്റെ കൂടെ എൻ്റെ അപ്പച്ചനുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇത്രയും തകർന്നു പോകത്തില്ല. കാരണം അങ്ങനെയാണ് ചില ബന്ധങ്ങൾ നമുക്കൊരിക്കലും നഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണ് അതിൻ്റെ തീവ്രതയും അർത്ഥവും വ്യാപ്തിയും ഒക്കെ മനസ്സിലാവുന്നത്. നമ്മുടെ കൂടെ ഉള്ളപ്പോൾ നമുക്ക് അവരോട് സ്നേഹമാണ്, ഇഷ്ടമാണ്, ബഹുമാനമാണ് ഒക്കെയാണ്. പക്ഷേ എങ്കിലും നമ്മളവരെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു, നമുക്കവരാരൊക്കെയായിരുന്നു, ആരായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്നത് അവരൊരിക്കലും തിരിച്ചു കിട്ടാത്ത രീതിയിൽ അകന്നു പോയി കഴിയുമ്പോഴാണ്. ഇന്ന് എൻ്റെ എല്ലാ സന്തോഷങ്ങൾക്കും ഒരു പരിധിവരെ കാരണം എൻ്റെ അപ്പച്ചൻ തന്നെയാണ്. കാരണം ഇന്നും എൻ്റെ കൂടെ ആ ഒരു സാന്നിധ്യമുണ്ടെന്ന് ഉറച്ച വിശ്വാസത്തിലാണ് ഈ ഒരു മണ്ണിലും ഈ ഒരു നിമിഷവും ഞാനായിരിക്കുന്നത്. അപ്പോഴെല്ലാവർക്കും ഈ ഒരു വീഡിയോ വളരെ നല്ലൊരു വീഡിയോ ആയിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അങ്ങനെ ആയിരിക്കട്ടെ. നിങ്ങളുടെ ചിന്തകൾക്ക് മാറ്റങ്ങളുണ്ടാകട്ടെ. ചിന്തകൾ മാറുമ്പോഴേ ജീവിതം മാറും. ജീവിതം മാറുമ്പോഴത്തേക്കും മറ്റുള്ളവർ നമ്മളെ കാണുന്നത് അവരുടെ കാഴ്ചപ്പാടുകൾ മാറും. ഒരിക്കലും മറ്റുള്ളവർ കാണുന്ന കണ്ണിലൂടെ ഒരിക്കലും നമ്മളെ കാണാൻ നോക്കരുത്. നമ്മൾ നമ്മുടെ കണ്ണിലൂടെ വേണം നമ്മളെ അളക്കാനായിട്ട്, നമ്മളെ മനസ്സിലാക്കാനായിട്ട്. മറ്റുള്ളവർ ഇപ്പം ഒരു പക്ഷേ എന്നെക്കുറിച്ച് എനിക്കറിയാവുന്നതിൽ കൂടുതൽ ഈ ലോകത്ത് വേറൊരാൾക്കും അറിയാൻ പറ്റത്തില്ല. എത്രയൊക്കെ ഞാൻ ആരോടൊക്കെ എന്തൊക്കെ ഷെയർ ചെയ്തെന്ന് പറഞ്ഞാലും, എത്ര തിക് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാലും, എന്തൊക്കെയെന്ന് പറഞ്ഞാലും എനിക്ക് എന്നെ അറിയാവുന്നതിൽ കൂടുതൽ ഈ ലോകത്ത് ആർക്കും എന്നെ മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഇനി അങ്ങനെ ആരെങ്കിലും ഞാൻ എന്നെ മനസ്സിലാക്കുന്നതിനൊപ്പം എന്നെ മനസ്സിലാക്കുന്ന ആരെങ്കിലും ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഭാഗ്യമുള്ളവരാണ്. അങ്ങനെ ഭാഗ്യമുള്ളൊരു വ്യക്തിയായിരുന്നു ഞാൻ 2022 വരെ. പക്ഷേ ഈ ഒരു 3 വർഷക്കാലം ആ ഒരു ഭാഗ്യം നഷ്ടപ്പെട്ടൊരു വ്യക്തിയും കൂടെയാണ്. അപ്പോൾ ചില കാര്യങ്ങൾ അങ്ങനെയാണ്, നമുക്കൊരിക്കലും പകരം കിട്ടത്തില്ല, പകരം വയ്ക്കാൻ പറ്റത്തില്ല. ഈ ഒരു വീഡിയോ എല്ലാവർക്കും നല്ലൊരു വീഡിയോ ആയിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.